വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവീശ്വഹാഡ് പരിശുത്ത് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടു പേരോടുകൂടി നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് അവൻ പറഞ്ഞു കേട്ട് ആ രണ്ടു ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു നിങ്ങൾ എന്തന്വേഷിക്കുന്നു അവർ ചോദിച്ചു റബ്ബി ഗുരു എന്നാണ് ഇതിനർത്ഥം അങ്ങ് എവിടെയാണ് വസിക്കുന്നത് അവൻ പറഞ്ഞു വന്ന് കാണുക അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോട് കൂടി താമസിക്കുകയും ചെയ്തു അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു യോഹനൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ഷിമിയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു അവൻ ആദ്യമേ തന്റെ സഹോദരനായ ഷിമിയോനെ കണ്ട് അവനോട് ഞങ്ങൾ മിശിഹായെ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു അവനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു യേശു അവനെ നോക്കി പറഞ്ഞു നീ യോഹനന്റെ പുത്രനായ ഷിമിയോനാണ് കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും